ക്ലീനിങ് സെക്ഷന് അടുത്ത് നിൽക്കുകയായിരുന്ന പാർവതി പെട്ടെന്നാണ് തൻ്റെ കഴുത്തിന് പുറകിലായി ഒരു നിശ്വാസമേറ്റത്. തിരിഞ്ഞു നോക്കാതെ തന്നെ അതാരാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. കാശി, വിട്, മാറാനാ പറഞ്ഞത്. ഒരു കുസൃതി ചിരിയോടെ കാശി പാർവതിക്ക് നേരെ തിരിഞ്ഞു നിന്നു. എന്നെ ഒന്ന് ജീവിക്കാൻ സമ്മതിക്കില്ലേ നിങ്ങൾ? ഇല്ല, സമ്മതിക്കില്ല. ഞാൻ എന്ത് തെറ്റാ നിങ്ങളോട് ചെയ്തത്? നിനക്ക് ഇവിടെ കിടന്ന് കഷ്ടപ്പെടാതെ എൻ്റെ കൂടെ വന്നൂടെ? റാണിയെ പോലെ നോക്കില്ലേ ഞാൻ? നിങ്ങൾ റാണിയെ പോലെ നോക്കിയത് കൊണ്ടാണല്ലോ ഞാനിപ്പോൾ ഈ സ്ഥിതിയിൽ നിൽക്കുന്നത്. ആരാ ഇറങ്ങിപ്പോയത്? ഞാൻ പറഞ്ഞിട്ടാണോ നീ ഇറങ്ങിപ്പോയത്? നിങ്ങളോട് പറഞ്ഞു ജയിക്കാൻ ഞാൻ ആരുമല്ല. മാറ്, എനിക്ക് ജോലിയുണ്ട്. കാശിയെ തള്ളി മാറ്റിക്കൊണ്ട് പാർവതി പുറത്തേക്കിറങ്ങി. അതേ സമയം തന്നെയാണ് റോസി അവിടേക്ക് വന്നതും. കാശിയെ അവിടെ കണ്ടതും റോസി വേഗം കാശിയുടെ അടുത്തേക്ക് നടന്നു. എന്താ സാർ, എന്തെങ്കിലും പ്രോബ്ലം? നത്തിങ്. പിന്നെ സാറെന്തിനാ ഈ ക്ലീനിങ് സെക്ഷനിലേക്ക് വന്നത്? എന്താ എനിക്കിങ്ങോട്ട് വന്നൂടെ? അങ്ങനെയല്ല സാർ, ആ പാർവതി ദേഷ്യപ്പെട്ടു പോകുന്നത് കണ്ടു. സാറിനെ അവൾ എന്തെങ്കിലും പറഞ്ഞിട്ട് പോവാണെന്ന് കരുതി. അതെന്താ അങ്ങനെ പറഞ്ഞത്? അങ്ങനെ ഭയങ്കരിയാണോ പാർവതി? പിന്നല്ലാതെ, സാറിനോട് ഓപ്പണായിട്ട് പറയാലോ, അവളാള് ശരിയല്ല. ഏതോ നാട്ടീന്ന് നാടുവിട്ട് വന്നതാ. വരുമ്പോൾ വയറ്റിലുണ്ടായിരുന്നു. ആർക്കറിയാം ആരുടെ കൊച്ചാണെന്ന്. ആ, അവൾക്ക് തന്നെ അറിയില്ലായിരിക്കും ആരുടേതാണെന്ന്. ദേഷ്യത്താൽ കാശിയുടെ മുഖം വലിഞ്ഞു മുറുകിയിരുന്നു. അത് നിയന്ത്രിച്ചുകൊണ്ട് ദേഷ്യത്താൽ ചുരുട്ടിയ കൈ പുറകിലേക്ക് പിടിച്ചുകൊണ്ട് കാശി റോസി പറയുന്നത് കേട്ടു. എന്നിട്ട് എന്താവാനാ സാറേ, ഇങ്ങനെ നന്ദൻ സാർ കൊണ്ടു നടക്കുന്നതാണ് അവളെ. പിന്നെ ആ ചെക്കനെ പ്രസവിച്ചു വളർത്തി. ആ ചെക്കനെ കുറിച്ച് പറയുകയാണെങ്കിൽ തല തെറിച്ച് ഒരെണ്ണം. സാറിനോട് പറയാലോ, നന്ദൻ സാറിൻ്റെ കൊച്ചാണെന്നാ എല്ലാവരും പറയുന്നത്. അടി ശക്തമായി റോസിയുടെ കവളിൽ പതിച്ചിരുന്നു. സാർ! കവളിൽ 5 വിരലുകൾ പതിഞ്ഞ വേദനയുമായി റോസി കാശിയെ നോക്കി. സോറി റോസി, നോക്ക്, ഈയൊരു ഈച്ച തൻ്റെ കവളിൽ വന്നിരുന്നു. എവിടെ സാർ? അത് പറന്നുപോയി. തനിക്ക് വേദനിച്ചോ? അതിനെ ഞാൻ ഓടിക്കാൻ നോക്കിയതാ. ഇല്ല സാർ, കുഴപ്പമില്ല. കള്ളം പറയണ്ട, കവിൾ നന്നായി ചുവന്നു. അത് എൻ്റെ സ്കിന്നിൻ്റെയാണ് സാർ, സെൻസിറ്റീവ് സ്കിന്നാണ്. കൂടാതെ ഞാൻ നല്ല വെളുത്തതല്ലേ, അതുകൊണ്ട് മുഖം വേഗം ചുവക്കും. ഈ നാട്ടിൽ ഇങ്ങനെയാ പറയുന്നത്? ഞങ്ങളുടെയൊക്കെ നാട്ടിൽ എങ്ങനെയുള്ള സ്കിന്നാണെങ്കിലും ആഞ്ഞൊരടി കിട്ടിയാൽ ഇതുപോലെ ചുവന്ന് കിടക്കും. ഓ, സാറെന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞില്ല? അത് വെറുതെയാടോ, ഇവിടെ ചുറ്റിക്കാണുകയായിരുന്നു. അപ്പോൾ ഇവിടെയാകെ ഈച്ച. ഞാനത് പാർവതിയോട് പറയുകയായിരുന്നു.
ഇവിടെ നന്നായി വൃത്തിയാക്കില്ല സാർ, അതുകൊണ്ടല്ലേ ഇപ്പോൾ എൻ്റെ മുഖത്ത് ഈച്ച വന്നിരുന്നത്. അതെ, സാറിന് എന്തെങ്കിലും ചെയ്യണോ? വേണ്ട വേണ്ട, റോസി തൻ്റെ ഡ്യൂട്ടി നോക്കിക്കോളൂ, എനിക്ക് കുറച്ച് വർക്കുണ്ട്. Okay sir. കവിൾ തടവിക്കൊണ്ട് റോസി വാർഡിലേക്ക് നടന്നു. അവളെ തന്നെ നോക്കി നിന്ന ശേഷം അവിടെയുണ്ടായിരുന്ന പൈപ്പിൽ നിന്ന് കയ്യും കഴുകി കാശി റൂമിലേക്ക് നടന്നു. ഉച്ചയ്ക്ക് ഓരോ റൂമായി ക്ലീൻ ചെയ്യുകയായിരുന്നു പാർവതി. ഹിമയുടെ മുറിയെത്തിയപ്പോൾ അല്പമൊന്ന് ചിന്തിച്ചു. ശേഷം അവൾ അകത്തേക്ക് കയറി. അവളുടെ ഊഹം തെറ്റിയിരുന്നില്ല. ദേവന്റെ ഒപ്പം കാശിയും ഉണ്ടായിരുന്നു അവിടെ. അവരെ ശ്രദ്ധിക്കാതെ പാർവതി അവിടെയാകെ വൃത്തിയാക്കാൻ തുടങ്ങി. ശ്രീ, എന്താ ദേവേട്ടാ? മോപ്പ് കൊണ്ട് ടൈൽ വൃത്തിയാക്കിക്കൊണ്ടിരുന്ന പാർവതി മുഖമുയർത്തി ചോദിച്ചു. എന്തെങ്കിലും കഴിച്ചോ? ഇല്ല. അതെന്താ? ടൈമായില്ല. ഇത്രയും നേരമായല്ലോ. ഹിമ എവിടെ പോയി? മെഡിറ്റേഷന് കൊണ്ടുപോയിരിക്കുകയാണ്. ഞാൻ പോട്ടെ, ഡ്യൂട്ടിയുണ്ട്. മുറി വൃത്തിയാക്കി തിരിച്ചു പോകാൻ തുടങ്ങിയ പാർവതി ദേവനെ നോക്കി പറഞ്ഞു. പക്ഷേ ഈ സമയത്തൊന്നും തന്നെ ആ മുറിയിലുണ്ടായിരുന്ന കാശിയൊന്ന് ശ്രദ്ധിച്ചതുപോലുമില്ലായിരുന്നു. ഞാൻ ഫുഡ് മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്, ഒരുമിച്ച് കഴിക്കാം. ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴിക്കാൻ പോവുകയാണ്. എനിക്ക് വേണ്ട ദേവേട്ടാ, ഞാൻ പോവാ. എനിക്ക് നിനക്കും കൂടി വേണ്ടിയാ കാശി ഇത് വാങ്ങിയിട്ട് വന്നത്. ഇയാൾ വാങ്ങിയതാണോ? എന്നാ എന്തായാലും എനിക്ക് വേണ്ട. ദേവാ, അതിങ്ങത്താ, ഞാൻ കൊടുത്തോളാം ഇവൾക്ക്. ദേവന്റെ കയ്യിൽ നിന്നും ടിഫിൻ വാങ്ങി കാശി പറഞ്ഞു. നടന്നത് തന്നെ. പാർവതി, ഇത് കഴിക്ക്. ഒരു കഷ്ണം ഇഡലി ചമ്മന്തിയിൽ മുക്കി പാർവതിയുടെ നേരെ നീട്ടിക്കൊണ്ട് കാശി പറഞ്ഞു. ഇയാൾക്കിത് എന്തിൻ്റെ കേടാ? ഒന്ന് മാറ് വഴിന്ന്. കാശിയെ നോക്കി ദേഷ്യത്താൽ പാർവതി പറഞ്ഞു. കഴിക്കടി. പാർവതിയുടെ കയ്യിലുണ്ടായിരുന്ന മോപ്പ് തറയിലേക്ക് ഒരു കൈ കൊണ്ട് വലിച്ചെറിഞ്ഞുകൊണ്ട് കാശി പറഞ്ഞു. ആ ആജ്ഞയിൽ തെല്ലൊന്ന് ഭയന്ന പാർവതി കാശി നീട്ടിയ ആഹാരം ഏറ്റുവാങ്ങാനായി അറിയാതെ വാതുറന്നു പോയിരുന്നു. ആ കഴിക്കേ. കാശി നീട്ടിയ ഓരോ ഉരുളയും മറുത്തൊന്നും പറയാതെ പാർവതി കഴിച്ചുകൊണ്ടിരുന്നു. കഴിക്കുന്നതിനിടയിൽ പോലും അതിനു നേരെയുള്ള അനിഷ്ടം മുഖത്ത് എടുത്തറിയുന്നുണ്ട്. നിങ്ങളെ പേടിച്ചിട്ടൊന്നുമല്ല ഇത് കഴിക്കുന്നത്. ഇങ്ങനെ കിടന്ന് അലറിയാൽ ഇവിടെയുള്ള എല്ലാവരും അറിയും. നന്ദേട്ടനെ പറ്റിച്ച് ഈ ഹോസ്പിറ്റൽ എഴുതിയെടുത്തല്ലോ. ആളുകൾ വന്ന് നോക്കുമ്പോൾ ഹോസ്പിറ്റലിലെ ജോലിക്കാരിക്ക് ഓണർ ടിഫിൻ വാരി കൊടുക്കുന്നത് കണ്ടാൽ നിങ്ങൾക്ക് തന്നെ നാണക്കേടാണ്. അതുകൊണ്ട് മാത്രമാണ്. ആണോ? അയ്യോടാ, കഴിക്കെൻ്റെ മോള്. എനിക്ക് വേണ്ട, കഴിക്കടി. വീണ്ടും നിസ്സഹായതയോടെ പാർവതി കഴിക്കാൻ തുടങ്ങി. ഇടയ്ക്കിടയ്ക്ക് ദേവൻ കാശി പറയുന്നതിനനുസരിച്ച് ഇഡലിയിലേക്ക് ചമ്മന്തി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അവസാന ഭക്ഷണവും തീർന്ന ശേഷം കാശി ആ ഇല ചുരുട്ടി വേസ്റ്റ് ബാസ്ക്കറ്റിലിട്ടു. വെള്ളം വേണ്ടേ നിനക്ക്?
പോയി നിന്റെ റൂമിൽ നിന്ന് എടുത്തു കുടിച്ചോ, ഇവിടെ വെള്ളമൊന്നുമില്ല. കാശിയുടെ സംസാരം കേട്ട് ദേവൻ ചിരിച്ചു പോയിരുന്നു. ഇതെല്ലാം കണ്ട പാർവതി ദേഷ്യത്താൽ പുറത്തേക്ക് നടന്നു. എന്തിനാടാ അവളെ ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കുന്നത്? ഒരു രസല്ലേടാ. എനിക്കില്ലേ അവളിങ്ങനെ ദേഷ്യം പിടിച്ച് നിൽക്കുന്നത് കാണാൻ വലിയ ഇഷ്ടാ. കൊള്ളാം, അത് തന്നെ. എടാ, ഇനിയെങ്കിലും ജീവിതം ഒരു നേർവഴിക്ക് എത്തിക്കാൻ നോക്ക്. ഈ 8 വർഷത്തിനിടയ്ക്ക് ഇപ്പോഴാ ഞാൻ നിന്നെ ഒന്ന് ചിരിച്ച് കാണുന്നത്. ഡാ, ഇത്രയും കാലം എങ്ങനെയാണ് ഞാൻ ജീവിച്ചത് എന്ന് എനിക്കറിയില്ല. എങ്ങനെയെങ്കിലും അവളെ ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോകണം. നന്ദൻ സഹായിക്കും. അവൾക്കിപ്പോൾ എല്ലാവരേക്കാളും വിശ്വാസം അവനെയാണ്. അതങ്ങനെയല്ലേ വരൂ. ആരുമില്ലാതിരുന്ന സമയത്ത് അവനല്ലേ ഉണ്ടായിരുന്നുള്ളൂ ഒരു താങ്ങായി. എല്ലാം ശരിയാവും. ശരിയാവാതെ എവിടെ പോകാനാ? നീ നോക്കിക്കോ. ദേവകിയമ്മ എന്താ പറഞ്ഞത്? ഓക്കെയായി വരുന്നുണ്ട്. ഏകദേശം ഒരാഴ്ച കൂടെ ഇവിടെ നിൽക്കണം. ഹിമയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് മാത്രമല്ലേ ഉള്ളൂ ഇങ്ങനെ. മെഡിറ്റേഷൻ എല്ലാം ആവുമ്പോൾ ശരിയാവും. അപ്പോൾ ഒരാഴ്ച. ആ സമയത്തിനുള്ളിൽ കണ്ണൻ്റെ സ്കൂളിൽ ചെന്ന് TC ഒക്കെ വാങ്ങണം. സ്കൂൾ അടയ്ക്കാറായി. ഇനി ഒരാഴ്ച എക്സാം. അവരെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പറയുന്ന പോലെയൊന്നുമല്ലാട്ടോ, കറക്റ്റ് എൻ്റെ ഡിറ്റോ ആണ്. കാശി എങ്ങനെ അത് തന്നെയാ കണ്ണനും. ആണോ? ആ. എന്താ അവൻ്റെ യഥാർത്ഥ പേര്? ധ്രുവനാഥ്. എന്തായാലും ഇത്രയും കാലം അവൾ നന്നായി അവനെ നോക്കി വളർത്തിയില്ലേടാ. ആടാ, പക്ഷേ അവൾ ഒരുപാട് മാറിപ്പോയി. പാവപ്പെട്ട പെണ്ണിൽ നിന്ന് ശക്തമായ ഒരു കഥാപാത്രമായി അവൾ മാറി. പിന്നെ നിനക്കൊരു കാര്യം അറിയോ? ഇന്നലെ ഞാനില്ലേ അവനെ കാണാൻ സ്കൂളിൽ പോയപ്പോൾ, പറ, അവനെ എൻ്റെ കൂടെ കൊണ്ടുവരാൻ കുറച്ച് പാടുപെട്ടു. എന്തായാലും വളച്ചു കൊണ്ടുവന്നു. നന്ദൻ വിളിച്ചിട്ട് നന്ദൻ്റെ ക്യാബിനിലേക്ക് വന്നതായിരുന്നു പാർവതി. അകത്തേക്ക് കയറിയപ്പോൾ കണ്ടു കണ്ണനുമുണ്ട് കൂടെ. സ്കൂൾ യൂണിഫോമിലാണ് ആള്. ആ പാർവതി, എന്തിനാ നന്ദേട്ടാ വിളിച്ചേ? ഞാൻ ഇവനെ വിളിച്ചോണ്ട് വന്നു. ഇന്നലെ ഞാൻ വീട്ടിൽ വന്നപ്പോൾ നീ നല്ല ഉറക്കമായിരുന്നു. അതാ ഉണർത്താതെ ഇവനെ ഇങ്ങ് കൊണ്ടുപോയത്. രാവിലെ അമ്മ റെഡിയാക്കി ഞാൻ സ്കൂളിൽ കൊണ്ടുവിട്ടു. എന്താ നിനക്ക് പറ്റിയേ? ഒന്നുമില്ല, നന്ദേട്ടൻ കൂടി എന്നെ ചതിച്ചു കളഞ്ഞല്ലോ. ഞാൻ നന്ദേട്ടനെ ഞാൻ ഒരുപാട് വിശ്വസിച്ചു, പക്ഷേ അയാളുടെ കൂട്ടത്തിലായി. നിന്നെ ഞാൻ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കാം. എനിക്ക് അത്യാവശ്യമായിട്ട് വാർഡിലേക്ക് പോണം, വന്നിട്ട് സംസാരിക്കാം. നന്ദൻ പുറത്തേക്ക് പോയതും കണ്ണൻ പാർവതിയുടെ അടുത്തേക്ക് വന്നു. അമ്മേ വിട്. കണ്ണൻ്റെ കൈ പാർവതി തട്ടി മാറ്റിയിരുന്നു. ആ പിഞ്ചു മനസ്സിനെ അത് നന്നായി അങ്ങ് വേദനിപ്പിച്ചു. എന്താ അമ്മേ? അമ്മയോ? ഞാൻ നിന്റെ ആരാണ്? ആരുമല്ല. എൻ്റെ അമ്മയാ. എന്നിട്ടാണോ ആരുടെയോ വാക്ക് കേട്ട് നീ എന്നെ കളഞ്ഞിട്ട് പോയത്? ഞാൻ കളഞ്ഞിട്ട് പോവാനോ? എപ്പോഴാ അമ്മയെ ഞാൻ കളഞ്ഞിട്ട് പോയത്? അയാൾ പറഞ്ഞതെല്ലാം നീ വിശ്വസിച്ചില്ലേ? അയ്യോ അമ്മേ, അതെന്താ അച്ഛനല്ലേ? അയാൾ നിന്റെ ആരുമല്ല, അച്ഛനുമല്ല, ഒന്നുമല്ല.
അല്ലേ എൻ്റെ? ആ മറുചോദ്യത്തിന് പാർവതി ഉത്തരം മുട്ടിപ്പോയിരുന്നു. അത് നിന്റെ എൻ്റെ അച്ഛനല്ലേ അമ്മ? അത് പറ. നിന്റെ അച്ഛനാ, കരയണ്ട. അമ്മയ്ക്കറിയോ, ഇന്നലെ അമ്മ എന്നെ സ്കൂളിലാക്കിയിട്ട് പോയില്ലേ? സ്കൂളിലേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ ഒരു കാറ് ദൂരെ കിടന്ന് ഹോൺ അടിക്കുന്നു. എന്നെ അടുത്തേക്ക് വിളിച്ചു. ആദ്യം ഞാൻ പോയില്ല. പിന്നെ അതിൽ നിന്ന് ഒരു മാമൻ ഇറങ്ങി വന്നു. എൻ്റെ അച്ഛൻ വിളിക്കുന്നു എന്ന് പറഞ്ഞ് ഞാൻ ഓടിച്ചെന്നു. നോക്കിയപ്പോൾ അച്ഛൻ, എൻ്റെ പുന്നാര അച്ഛൻ. എൻ്റെ ദൈവമേ, ഞാൻ എന്തൊക്കെയായി കേൾക്കുന്നത്? വല്ല പിള്ളേരെ പിടുത്തക്കാരാണെങ്കിൽ നീ എന്ത് ചെയ്തേനടാ? എന്നെ ആരും അങ്ങനെ പിടിച്ചുകൊണ്ടൊന്നും പോവില്ല അമ്മേ. പിന്നെ നീ രാജാവിൻ്റെ മോനല്ലേ? ഞാൻ രാജാവിൻ്റെ തന്നെ മോനാ അമ്മേ. അച്ഛൻ വലിയ രാജാവാ. പിന്നെ പാർവതി. പെട്ടെന്നാണ് അവരുടെ സംസാരത്തിനിടയിലേക്ക് മറ്റൊരാൾ കടന്നു വന്നത്. രണ്ടുപേരും പറയുന്നതെല്ലാം അവൾ കേട്ടിരുന്നു. തനിക്ക് പറ്റിയ അമളി മനസ്സിലാക്കിക്കൊണ്ട് പാർവതി തലയിൽ കൈവച്ചു. ഡി, ആരെക്കുറിച്ച് ഇവൻ പറയുന്നത്? ഡി, അത് മറച്ചു വെക്കണ്ട, അച്ഛനെക്കുറിച്ച് ഇവൻ പറഞ്ഞത്. ആ ആൻറ്റി, എൻ്റെ അച്ഛൻ വന്നു. കണ്ണാ, നീ പുറത്തേക്ക് പൊക്കോ, ഞാൻ ഇവളുടെ അടുത്ത് കുറച്ച് സംസാരിക്കട്ടെ. ശരി അമ്മേ, അച്ഛൻ്റെ റൂമിൽ കാണും ഞാൻ. ആൻറ്റി പോവാട്ടോ. ആ മോനെ. രാധുവിനെ നോക്കി ചിരിച്ച ശേഷം കണ്ണൻ മുറിയുടെ പുറത്തേക്ക് നടന്നു. എന്തൊക്കെയാടി ഈ കേൾക്കുന്നത്? ആരുടെ അടുത്തേക്ക് പോവാണെന്ന് അവൻ പറഞ്ഞത്? ഇനി നിന്നോട് ഞാനൊന്നും മറച്ചു വെക്കുന്നില്ല, എല്ലാം പറയാം. തൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും പാർവതി അവിടെ നിരത്തി. അയ്യോ, എന്താടി, എന്താ പറ്റിയേ? അപ്പോ കാശിനാഥൻ അയാളാണ് നിന്നെ കെട്ടിയത്? ആ, എൻ്റെ ദൈവമേ, ഇന്ന് ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടു. അപ്പോൾ ഞാൻ വിചാരിക്കുകയും ചെയ്തു, MD ആയിട്ടല്ലേ അയാൾ വന്നത്, അയാൾ ഈ ഹോസ്പിറ്റൽ വാങ്ങിയതെന്ന്. അയാൾക്ക് ഇതിനുമപ്പുറം വാങ്ങാൻ കഴിയും. ഡി, എന്താടാ, അയാൾ നിന്നെ അന്വേഷിച്ചു വന്നതായിരിക്കും. ആണല്ലോ. ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ എൻ്റെ അടുത്ത് ദേഷ്യപ്പെടുമോ? ഇല്ല, നീ പറ. നീ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ നീ അന്ന് ഇറങ്ങി വന്നത് ഒട്ടും ശരിയായില്ല. അതെന്താ അങ്ങനെ പറഞ്ഞേ? എടി, നീ പറഞ്ഞില്ലേ കാശിയേട്ടൻ അങ്ങനെ പറഞ്ഞു എന്ന്? എന്തെങ്കിലും കാര്യമുണ്ടായി പറഞ്ഞതായിരിക്കും. നിനക്ക് തോന്നുന്നുണ്ടോ ഇത്രയും വെറുക്കുന്ന മായയെ കാശിച്ചേട്ടൻ അംഗീകരിക്കുമെന്ന്? നിനക്ക് അയാളെക്കുറിച്ച് അറിയില്ല. അമ്മു അങ്ങേരുടെ മോളല്ല, സമ്മതിച്ചു. പക്ഷേ കല്യാണം കഴിച്ചതല്ലേ മായെ? എന്തെങ്കിലും സൗന്ദര്യപ്പിണക്കം കാരണം ബന്ധം പിരിഞ്ഞതായിരിക്കും. അതിനിടയ്ക്ക് അവളെ തോൽപ്പിക്കാൻ വേണ്ടി എന്നെ കല്യാണം കഴിച്ചു, അത്രയുള്ളൂ. അങ്ങനെയാവാൻ വഴിയില്ല. നീ പറഞ്ഞില്ലേ ആ മനയിൽ അങ്ങനെ ആർക്കും അറിയില്ല അമ്മുമോള് ഹിമയുടെ മോളാണെന്ന്.
മായയ്ക്കറിയില്ലേ? ചിലപ്പോൾ ഈ കാര്യം എല്ലാവരോടും പറയുമെന്ന് പറഞ്ഞ് മായ കാശിച്ചേട്ടനെ പറഞ്ഞ് പേടിപ്പിച്ചതാണെങ്കിലോ? പേടിക്കുന്ന ഒരാള്, അയാള് വേറെ ടൈപ്പാ മോളെ. എടി അങ്ങനെയല്ല. പിന്നെ ഇതൊക്കെ തന്നെ നടക്കാനേ ഒരു സാധ്യതയുള്ളൂ. ഇനി എന്താ അദ്ദേഹത്തിന്റെ പ്ലാന്? ഞങ്ങൾ രണ്ടുപേരും ഇനി അയാളുടെ കൂടെ വേണമെന്ന്. നല്ല കാര്യമല്ലേ? എത്ര കാലമെന്ന് വിചാരിച്ചാണ് ഇങ്ങനെ ഒറ്റയ്ക്ക്? അവനും അച്ഛന് വേണ്ടേ? എല്ലാം അറിഞ്ഞിട്ട് നീ അയാളെ ന്യായീകരിക്കുകയാണോ? ഉണ്ടാ, അത് നീ എടുത്തു കഴിച്ചോ. അത് നീ നിന്റെ കെട്ടിയോന് കൊടുക്ക്. നിന്നെ പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മൾക്ക് തെളിവല്ലേ വേണ്ടത്. അതൊക്കെ ശരിയാക്കാം. എങ്ങനെ? കുറച്ച് കാര്യങ്ങൾ ഞാനും തിരക്കട്ടെ. ഓ ആയിക്കോട്ടെ. അല്ല, നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? അത് പറയാൻ മറന്നു. നിന്നെ കാശിച്ചേട്ടൻ റൂമിലേക്ക് വിളിച്ചു. എന്നെയോ? പിന്നെ ഫയൽ കാണിക്കാൻ പോയപ്പോൾ എന്നോട് പറഞ്ഞു നിന്നോട് ഇങ്ങോട്ട് വരാൻ. അയാൾക്ക് എന്തിൻ്റെ കേടാ? കാലൻ. നിന്റെ ഭർത്താവല്ലേ മോളെ വിളിക്കുന്നേ, ചെല്ല്. ആ വേഗം വേഗം പോ. നിനക്ക് എന്താ? ഒന്നുമില്ല. പാർവതി കാശിയുടെ ക്യാബിനിൽ ചെല്ലുമ്പോൾ എന്തോ വലിയ തിരക്കിലായിരുന്നു കാശി. കതകിൽ തട്ടിക്കൊണ്ട് പാർവതി കാശിയുടെ ശ്രദ്ധ തിരിച്ചു. വാ, ചെയറിലിരിക്കെ. അകത്തേക്ക് വിളിച്ച് മുന്നിലുള്ള ചെയറിലേക്ക് ചൂണ്ടി കാശി പറഞ്ഞു. എന്താ? അവിടെ ഇരുന്നു കൊണ്ട് പാർവതി ചോദിച്ചു. പക്ഷേ അതിന് മറുപടി പറയാതെ ലാപ്പിലേക്ക് തന്നെ ദൃഷ്ടിയൂന്നിയിരിക്കുകയാണ് അവൻ. നിങ്ങൾ ജോലി ചെയ്യുന്നത് കാണിക്കാൻ വിളിച്ചതാണോ എന്നെ? എന്തൊരു കഷ്ടമായത്. ഇതിനാ എന്നെ വിളിച്ചതെന്നാ ചോദിച്ചേ. ഡാ. ആ ഒരൊറ്റ വിളിയിൽ ലാപ്പിൽ നിന്ന് ദൃഷ്ടി മാറ്റി കാശി അപ്പോൾ തന്നെ പാർവതിയെ നോക്കി. എനിക്കെന്താ എൻ്റെ ഭാര്യയെ വിളിച്ചൂടെ? നിന്നെ കാണാൻ തോന്നി, അതാ വിളിച്ചത്. എനിക്ക് ഒരുപാട് ജോലിയുള്ളതാ, എനിക്ക് പോണം. പൊക്കോ. പൊക്കോട്ടെ. വേണ്ടടി, കുറച്ചു നേരം ഇവിടെ ഇരിക്ക്. എന്തിനാ? തല നന്നായി വേദനിക്കുന്നു, ഒന്ന് മസാജ് ചെയ്തതാ. പിന്നെ തൻ്റെ കെട്ടിയോളോട് പോയി പറ. അതല്ലേ പറഞ്ഞേ, ഒന്ന് ചെയ്ത് താടി. ഓ ഓ. കസേരയിൽ നിന്ന് ദേഷ്യത്താൽ എഴുന്നേറ്റ് കാശിയുടെ പുറകിൽ വന്ന് പതിയെ തല മസാജ് ചെയ്യാൻ തുടങ്ങി. എന്താ രസം. രസമല്ല, സാമ്പാറ്. സാമ്പാറിൻ്റെ കാര്യം ഓർത്തപ്പോഴാ നീ ഇന്നലെ ഉണ്ടാക്കിയ സാമ്പാർ കൊള്ളില്ലായിരുന്നു. വേണമെങ്കിൽ തിന്നാ മതി. പോരാ, ഭർത്താവിന് നല്ല ചോറും കറിയും ഭാര്യയാ ഉണ്ടാക്കി കൊടുക്കേണ്ടത്. കുറച്ച് വിഷം ചേർത്ത് ഞാൻ തരുന്നുണ്ട്. എന്നാ കുറച്ച് ഞാൻ നിനക്കും കൂടി തരാം. ഡോ.